പ്രിയപ്പെട്ടവര്, വളരെ ഗൗരവത്തിലൊന്ന് ആലോചിച്ചു നോക്ക്. നമ്മളൊക്കെ പ്രായം കൂടിക്കൂടി വരുന്നവരാണെന്നാ നമ്മൾ ചിന്തിക്കുന്നത്. അല്ല പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നമ്മളെ പ്രായം കുറഞ്ഞു കുറഞ്ഞു വരുന്നവരാ. നമുക്ക് ഏറ്റവും കൂടുതൽ പ്രായമുള്ളത് എപ്പോഴാണെന്നറിയുവോ? 9 മാസവും 11 ദിവസവുമാകുമ്പോ മാതാവിന്റെ ഗർഭഗൃഹത്തിൽ നിന്ന് പുറം ലോകത്തേക്ക് കടന്നു വന്ന് രണ്ട് കൈയും മുറുക്കി പിടിച്ച് കരയുന്ന ഒന്നാമത്തെ ശ്വാസം വിടുന്ന ആ സമയമുണ്ടല്ലോ. ആ സമയത്ത് നമ്മുടെ ആയുസിന്റെ മുഴുവൻ ശ്വാസനിശ്വാസങ്ങളും നിന്റെ ബോഡിയിലുണ്ട്. ബോഡിയുടെ വളർച്ചയല്ല ആയുസ്, കേവലം ആയുസ് എന്ന് പറയുന്നത്. നിനക്കപ്പോൾ അള്ളാഹു തീരുമാനിച്ചത് 50 വർഷമാ തീരുമാനിക്കാത്ത 50 വർഷത്തെ തീരുമാനമാണെങ്കിൽ, അത് 60 വർഷത്തെ ആയുസ്സാണെങ്കിൽ, 70 വർഷത്തെ ആയുസ്സാണെങ്കിൽ, അല്ലാ അല്ലാ, അത് മുഴുവനും പ്രസവിച്ച് വീഴുന്ന സമയം നിന്റെ അടുക്കലുണ്ട്. പിന്നെ കടന്നു പോകുന്ന ഓരോ രാപ്പകലുകളും നീ മരിച്ചുകൊണ്ടിരിക്കുകയാ. അവസാനം മരിക്കുമെന്നല്ല, അവസാനം മരിക്കുമെന്നല്ല, നമ്മളെല്ലാവരും മരിച്ചുകൊണ്ടിരിക്കുന്നവരാ. ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളോട് മരിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയാൻ ഈ എന്ത് ബുദ്ധിയാ ഉസ്താദേ? മനസ്സ് തുറന്നൊന്ന് കേട്ടോ. പിന്നെ അവസാനം കാബദുൽ അർവാഹ് വരുന്നത് ആ മരണം പൂർത്തിയാകുന്ന സമയമാണ്. അല്പാൽപമായി മരിച്ചുകൊണ്ടിരിക്കുകയാ. നമ്മുടെ ഇന്നലകൾ എവിടെയാ മരണപ്പെട്ടു പോയി? നമ്മുടെ കഴിഞ്ഞ ആഴ്ച എവിടെയാ മരണപ്പെട്ടു പോയി? 40 വയസ്സുള്ള ആളിന്റെ 39 വയസ്സ് മരണപ്പെട്ടു പോയി. അല്ലാ അല്ലാ, അള്ളാഹു നാളെ പരലോകത്തിൽ ആ നാളുകളെ ചോദ്യം ചെയ്യുമെന്ന് പറഞ്ഞ് ചോദ്യം ചെയ്യുമെന്നല്ലാതെ എന്റെ പ്രിയപ്പെട്ടവരെ, ആ കാലത്തിലേക്ക് ഏതൊക്കെ ടൈം ട്രാവലിനെ കുറിച്ച് സയൻസ് പറയുന്നുണ്ടെങ്കിലും, ഏതൊക്കെ ഹൈപ്പോത്തിസിസുകൾ പറയുന്നുണ്ടെങ്കിലും, ഏതൊക്കെ ശാസ്ത്രം പറയുന്നുണ്ടെങ്കിലും, അല്ലാ അല്ലാ, ഒരിക്കലും യഥാർത്ഥ ടൈം ട്രാവൽ നടത്താൻ ഒരു തിയറിക്കും കഴിയില്ല മോനെ. അതുകൊണ്ട് ഇന്നലകളിലേക്ക് കടന്നു ചെല്ലാനോ, പാസ്റ്റിലേക്ക് കടന്നു ചെല്ലാനോ, ഫ്യൂച്ചറിലേക്ക് കടന്നു ചെല്ലാനോ അള്ളാഹു ഒരാളിനെയും അനുവദിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, ലോകത്തിന്റെ പല ഭാഗങ്ങളിലും മരണത്തെ തോൽപ്പിക്കാൻ പല സംവിധാനങ്ങളും ചെയ്തു വെച്ചിരിക്കുകയാണ്.